ഗർഭിണികളായ സ്ത്രീകളുടെയും മുലയൂട്ടുന്ന അമ്മമാരുടെയും പോഷണ നിലവാരം ഉയർത്തുക, ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ നടപ്പാക്കുന്ന പദ്ധതിയാണ് പ്രധാനമന്ത്രി മാതൃവന്ദന യോജന. പദ്ധതി പ്രകാരം പ്രസവത്തിനായുള്ള ധനസഹായം അമ്മമാരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുന്നു. ഇടുക്കിയിൽ നിന്നുള്ള ഒരു റിപ്പോർട്ട് കാണാം.
ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമത്തിലെ വ്യവസ്ഥകൾക്കനുസൃതമായി രാജ്യത്തെ എല്ലാ ജില്ലകളിലും നടപ്പിലാക്കുന്ന ഒരു പ്രസവാനുകൂല്യ പദ്ധതിയാണ് പ്രധാനമന്ത്രി മാതൃവന്ദന യോജന. സാമൂഹികമായും സാമ്പത്തികമായും പിന്നോക്കം നിൽക്കുന്ന സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളിലെ സ്ത്രീകളെയാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. ഇടുക്കിയിലെ വാത്തിക്കുടി ഗ്രാമത്തിലെ പദ്ധതിയുടെ ഗുണഭോക്താക്കളായ സഹോദരിമാരാണ് അഖിലയും രേഷ്മയും. പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്ന ഇവർക്ക് പി എം എം വി വൈയുടെ ആനുകൂല്യം ലഭിച്ചു.
അംഗൻവാടി വഴിയാണ് ഈ ആനുകൂല്യം ഞങ്ങൾക്ക് ലഭിക്കുന്നത്. ഞങ്ങളെപ്പോലെയുള്ളവർക്ക് വലിയൊരു സഹായമാണ് ഈ പദ്ധതിയിൽ നിന്ന് ലഭിക്കുന്നത്. പ്രഗ്നൻ്റ് ആയെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ തന്നെ അംഗൻവാടി ചെന്ന് അപേക്ഷ എല്ലാം കൊടുത്ത് ഇതിനു വേണ്ടി അപേക്ഷ വെക്കാൻ അവരാ പറയുന്നത് നമ്മളുടെ അടുത്ത്. അങ്ങനെ അപേക്ഷ വെച്ച് മൂന്ന് മാസത്തിനുള്ളിൽ അപേക്ഷ വെക്കണമെന്നാണ് അവർ പറയുന്നത്. മൂന്ന് മാസത്തിനുള്ളിൽ അപേക്ഷ വെച്ച് കഴിഞ്ഞാൽ തന്നെ ഉടനടി തന്നെ പൈസ നമ്മുടെ കയ്യിലേക്ക് കിട്ടുന്നുണ്ട്.
ഞാൻ വാത്തുക്കുടിയിലാണ് താമസിക്കുന്നത്. എനിക്ക് അംഗൻവാടിയിൽ നിന്ന് പ്രധാനമന്ത്രിയുടെ മാതൃവന്ദന യോജനയുടെ ആനുകൂല്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചേച്ചിക്കും അത് കിട്ടിയിട്ടുണ്ട്. ഇതുപോലത്തെ ആനുകൂല്യങ്ങൾ ഞങ്ങളെപ്പോലുള്ളവർക്ക് വലിയൊരു സഹായമാണ്.
വാത്തിക്കുടി അംഗൻവാടിയിൽ അപേക്ഷ നൽകിയാണ് ഇവർ പദ്ധതിയുടെ ഗുണഭോക്താക്കളായത്. പദ്ധതിയിലൂടെ അയ്യായിരം രൂപയാണ് ലഭിക്കുന്നത്. യോഗ്യരായ സ്ത്രീകൾക്ക് P M M V Y പോർട്ടലിൽ നിന്ന് നേരിട്ട് ഫോം പൂരിപ്പിക്കാൻ കഴിയും. യോഗ്യരായ സ്ത്രീകൾക്ക് അടുത്തുള്ള അംഗൻവാടി വർക്കർ വഴിയോ ആശാ വർക്കർ വഴിയോ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.